Hello everyone, 2026 April ബാച്ചിലേക്ക് അഡ്മിഷൻ എടുത്ത, NIOSൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. പല കുട്ടികളുടെയും സംശയം, മിസ്സേ NIOS syllabus നമ്മൾ മൊത്തമായിട്ടും പഠിക്കണം എന്നാണ്. അതായത് പല വിഷയങ്ങളിലും ഒരുപാട് ലെസൺസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട് അല്ലേ? പല കുട്ടികളും ഈ ഒരു ചോദ്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുമ്പോഴാണ് ഈ ഒരു ബൈഫർക്കേഷൻ സിലബസിനെ കുറിച്ചിട്ടും TMA ചാപ്റ്റേഴ്സിനെ കുറിച്ചിട്ടും ഇവർക്ക് വലിയ ധാരണയില്ല എന്ന് മനസ്സിലാക്കുന്നത്. സോ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 2023 ജൂലൈ 25-ന് NIOSൽ നിന്നും ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. NIOS board ഒരു നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം 2020-ലെ നാഷണൽ education പോളിസി പ്രകാരം ഈ ഒരു സബ്ജക്റ്റുകൾ, ഇപ്പോൾ ഏത് NIOSലെ ഏത് സബ്ജക്റ്റ് എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അവരുടെ പഠനഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ചാപ്റ്റേഴ്സിനെ രണ്ട് കാറ്റഗറിയാക്കി തരംതിരിച്ചു. രണ്ട് കാറ്റഗറി എന്ന് പറയുമ്പം ഒന്ന് TMA ചാപ്റ്റേഴ്സും മറ്റൊന്ന് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സുമാണ്. അപ്പോൾ വീണ്ടും മനസ്സിൽ ഒരു ഡൗട്ട് വരും, what are the differences between TMA chapter and public examination chapter? NIOS ചെയ്തുകൊണ്ടിരിക്കുന്ന NIOS course ഇപ്പോൾ 10ാം ക്ലാസ് ആണെങ്കിലും +2 ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിൽ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം, നമുക്ക് TMA submit ചെയ്യാനുണ്ട്. അതായത് ഓരോ വിഷയത്തിൽ നിന്നും നമ്മൾ ഒരു അസൈൻമെൻറ്റ് ഫോമിൽ ചില ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് എഴുതി NIOS പറയുന്ന സമയത്തിനുള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യണം. ഈ TMA questions വരുന്നത് TMA assign ചെയ്തിരിക്കുന്നത്, അതായത് TMA ചാപ്റ്റേഴ്സിൽ നിന്ന് മാത്രമാണ്. അതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ TMA chapters നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ആണെങ്കിലോ, ആ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിൽ നിന്നാണ് നിങ്ങൾക്ക് എക്സാമിന് എഴുതാനുള്ള ചോദ്യങ്ങൾ വരാനുള്ള സാധ്യത. അല്ലെങ്കിൽ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സിൽ നിന്നാണ് പൂർണ്ണമായിട്ടും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സിലബസ് നോക്കുന്ന സമയത്ത് TMA chapters എന്നും പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് എന്നും രണ്ട് കാറ്റഗറിയിൽ ചാപ്റ്റേഴ്സിനെ കാണാൻ പറ്റും. TMA chapter പോയിട്ട് ആരും പഠിക്കാൻ നിൽക്കണ്ട. കാരണം ആ ചാപ്റ്ററിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ചാപ്റ്റേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് എക്സാമിന് ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ല. മറിച്ച് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ലിസ്റ്റ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. കാരണം നിങ്ങളുടെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഈ ചാപ്റ്റേഴ്സിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. സോ ഇനി പഠിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഏതൊക്കെയാണ് TMA chapters എന്നും ഏതൊക്കെയാണ് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് എന്നും കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ വരുന്നതിന് മുൻപ് തന്നെ എല്ലാ ചാപ്റ്റേഴ്സും വളരെ എളുപ്പത്തിൽ വേഗത്തിൽ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് നല്ല രീതിയിൽ എക്സാം എഴുതാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ NIOS related ആയിട്ടുള്ള ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ആവശ്യമാണോ? ആവശ്യമാണ് എന്നാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട.
കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ നൽകിയിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.